Kerala ത്തിലെ സാധാരണക്കാരായ പൊതുസമൂഹത്തിനു വേണ്ടി രാഷ്ട്രീയം നോക്കാതെ സംസാരിച്ചിട്ടുള്ള അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് വി എസ് എന്നും എം ടി രമേശ് പറഞ്ഞു. വി എസ് ജീവിതത്തിലേക്ക് തിരിച്ചുവരുമെന്നായിരുന്നു പ്രതീക്ഷയെന്ന് മകൻ വി എ അരുൺകുമാർ. അച്ഛന്റെ വിയോഗം ഉൾക്കൊള്ളാനായിട്ടില്ലെന്നും അരുൺകുമാർ പുന്നപ്രയിലെ വസതിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒക്കെ തന്നെ വിഷയങ്ങളുണ്ട്, അത് പോസിറ്റീവായി കാണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഡോക്ടേഴ്സ് പറയുമ്പോൾ അതിൻ്റെ ഒരു സമാധാനത്തിലായിരുന്നു ഹോസ്പിറ്റലിൽ നമ്മൾ കഴിഞ്ഞിരുന്നത്. ലാസ്റ്റ് ഡേ ആണ്, ഉച്ചയാകുമ്പോൾ വിഷയങ്ങളാണ്, കൺട്രോളിൽ നിൽക്കുന്നില്ല എന്ന ഒരവസ്ഥ വരുന്നത്. പിന്നെ പെട്ടെന്നങ്ങ് കഴിഞ്ഞു പോയി. അതൊക്കെ ഒന്ന് അംഗീകരിച്ചെടുക്കുന്നതിനൊക്കെ തന്നെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആരോട് ആര് ചോദിക്കുമ്പോഴും നമ്മൾ ബെറ്ററായി വരുന്നു എന്നുള്ള പ്രതീക്ഷയാണ് പങ്കുവച്ചിരുന്നത്. അപ്പോൾ ആ.